ജനാർദ്ദനൻ ചേട്ടല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ്.
ആ
കാരണം നമ്മുടെ കോട്ടയം നസീർക്കയാണ് ഇപ്പൊ ചെയ്ത് അടിപൊളിയായേക്കണത്. അപ്പം അദ്ദേഹത്തിന് മുമ്പിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജനാർദ്ദനന്റെ സിനിമകളിലെ ചെറിയ നുറുങ്ങ് ഭാഗങ്ങൾ ചെയ്യാം.
ഞാൻ കണ്ടതേ ഫ്ലവേഴ്സ് ചേട്ടൻ ചെയ്യണ കണ്ടത് അടിപൊളിയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി.
അപ്പൊ നമ്മുടെ ഇതില്ലേ, മാന്നാർ മത്തായി സ്പീക്കിംഗ് പോലത്തെ സിനിമകളിലൊരു സംഭവം ഉണ്ടല്ലോ, അത് ഒരു കുപ്പി കൊണ്ടുവന്നിട്ട് പുള്ളിയുടെ ഫ്രണ്ടിലേക്ക് ഉപയോഗിക്കുമ്പോൾ പുള്ളി പറയും, ഇനി ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം, അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ, തനി തങ്കമല്ലേ, അടിച്ചൊടുക്കടാ അവന്റെ കാല്.
ആ അത് അന്ന് ചെയ് ആ
അയ്യോ എന്റെ കാലല്ലേ, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി, പൊന്നപ്പനല്ല തങ്കപ്പൻ. അതുപോലെ തന്നെ അനിയൻ ബാവച്ചേട്ടൻ ബാവ സിനിമ കണ്ടാണോ? അതിനകത്ത് ലാസ്റ്റിൽ ഇടി കിടക്കും. ഇടി നടക്കുമ്പോൾ പുള്ളി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന ഒരു സീന്. എടാ കൊടക്കപ്പി, അധിക ബാബയെ ചേട്ട ബാബേ ഒരു പിസലടി തുടങ്ങും, പിസലടി തുടങ്ങിയാ പിന്നെ അടിയോട് അടിയായിരിക്കണം കേട്ടോടാ കൊടക്കമ്പി. പിന്നെ അതുപോലെ വേറൊരു സിനിമയിലെ സീനുണ്ട്, C A D Unnikrishnan B A B Ed എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിന് അങ്ങോട്ട് C A D Unnikrishnan B A B എഡില് പുള്ളി ഒരു പട്ടാളക്കാരനാന്ന് പറഞ്ഞാണ് വരുന്നത്. ആ സിനിമ കണ്ടവർക്കറിയാം. അപ്പൊ പുള്ളി ഇങ്ങനെ ജയറാമേട്ടനെ വെടി വെടിവെക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന സീനാണ് കേട്ടോ. അപ്പൊ എടുത്തോ, നേരെ കാച്ചി പിടിക്കുക, ലക്ഷ്യം നമ്മളാ കൊക്കിന്റെ നേരെയായിരിക്കണം. അങ്ങനെ പിടിച്ച് കാച്ചി വലിക്കുമ്പോൾ നേരെ കൊള്ളും, കൊക്ക് ചത്തു വീഴും. ആ റെഡി. അയ്യോ, കൊക്കിന് വെച്ചത് പശുവിനെ വെച്ചാ മതിയായിരുന്നല്ലോ, എല്ലാം തെറ്റി.
ചേട്ടാ അടിപൊളിയായിട്ടുണ്ട്. ചേട്ടൻ ശരിക്കും നേരത്തെ തന്നെ സിനിമയിൽ കയറേണ്ടിയായിരുന്നു.
ആ
പിന്നെ എന്താ സിനിമയിലോട്ട് വല്ലതും?
സിനിമയില് ഞാൻ പറയട്ടെ, ഞാന് സിനിമകളിൽ നായകനായിട്ടൊരു പടം വന്നിട്ടുണ്ട്, മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ കോളനി.
ആ
ഞാൻ ആ സിനിമയിൽ മലയാള സിനിമ ഒരുപാട് താരങ്ങളുണ്ട്, അതിൽ ഒരാളുടെ പേര് പറയാം, നമ്മുടെ മോളി കണ്ണമാലി ചേച്ചി. എൻ്റെ മകനായിട്ടാണ് ഞാൻ അഭിനയിച്ചത്. പക്ഷെ എന്തോ നമ്മുടെ സമയം ദോഷം കൊണ്ട് ആ സിനിമ തുടങ്ങിയ പ്രൊഡ്യൂസറൊക്കെ മാറി, പിന്നെ പുള്ളിയാണത് പ്രൊഡ്യൂസ് ചെയ്ത ബാക്കി കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തത്, മാസ്റ്റർ മനാഫ് ആദിനാട്. അപ്പൊ വേറെ സിനിമ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ പിന്നെ ചാലക്കുടിക്കാരൻ ചങ്ങാതി, അതിലേക്ക് ഓ അത് കോമഡി ഉത്സവം എന്ന് പറഞ്ഞ പരിപാടിയിൽ ഞാൻ വന്നിരുന്നു.
അതിൽ ഇന്നലെ ഞാൻ കണ്ടപ്പോ കാ- ആ ക്യാരക്ടർ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുമേഷ് ഗുഡ്ലക്ക്, സുമേഷ് ഗുഡ്ലക്ക് ഞാനുമാണ് ഗുഡ് ലക്ക് വിഷൻ എന്ന് പറഞ്ഞ മിമിക്രി ട്രൂപ്പൊക്കെ തുടങ്ങിയത്. അപ്പൊ സുമേഷും സുമേഷ് ഗുഡ്ലക്കാണ് എന്നെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുപോയത്. ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് മാഹിൻ മൂവാറ്റുപുഴ അല്ലേ, എന്നോടൊപ്പമുള്ള മാഹിൻ മൂവാറ്റുപുഴ, പുള്ളിയാണ് എനിക്കിപ്പോൾ സപ്പോർട്ട് ഗുഡ് ലക്ക് വിഷന്റെ.
വേറെ ഇല്ലേ അപ്പ?
പെരേരയുണ്ട്, പെരേര സപ്പോർട്ട് എന്ന് പറയാൻ പെരേരനെ ഞാൻ കൊണ്ടുപോയിട്ട് മറ്റേ ദിലീപേണ്ട വേറെ സൗണ്ട് കേൾപ്പിച്ചായിരുന്നു. ഞാൻ ആദ്യമേ ഈ സൗണ്ട് എടുക്കുമ്പോൾ പെരേര എടുക്കും കേട്ടിട്ടുണ്ടോ? അത് ദിലീപേണ്ട സൗണ്ട് തോമരെ
അതാ കണ്ടിരുന്നു കണ്ടിരുന്നു.
പിതാവേ ഈ എങ്ങനെയുണ്ടെഞ്ഞു ഞാൻ കുട്ടിയുടെ മുറ നടന്ന് നടന്ന് എന്നെ ഞെരുമ്പിന് മേലെ തെഞ്ഞു ഉണ്ടമ്മഞ്ഞേണോ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയെ അഞ്ഞ നല്ല ഞ. അപ്പൊ ആ സൗണ്ട് എടുത്തിട്ട് അവനെ പഠിപ്പിച്ചു. പിന്നെ കുഞ്ഞിക്കൊല്ല ദിലീപേണ്ണ ചെയ്യാറുന്നു, വിമൽ കുമാർ.
ആ
എല്ലാരും ഇട്ട് വിളിക്കണ പേര് കുഞ്ചണ്ട, പക്ഷെ ഞാൻ ഇട്ടിരിക്കുന്ന പേര് വിമൽ കുമാറിന്റെ. ആടാ ഓ എന്റെ നെല്ലാണോ ചെറുക്കൊരു പോണ നാശം ടൊമാറ്റ ചെറുക്കൊരു ബസ്സിൽ പിള്ളേര് പെട്ടിന്റെ വീട്ടുകാര് പറഞ്ഞല്ലോ ചിക്കാബാസോ വന്ന് ചെയ്യാ. അപ്പൊ ഞാനെ കൊണ്ട് അങ്ങനെ ചെയ്യാറുന്നു. കുറേയൊക്കെ ഞാൻ പേരെ പഠിപ്പിച്ചിട്ടുണ്ടോ. മിമിക്രിയിലെ ഗുരു ഞാനാണ്. പിന്നെ ഒരു കോടി എന്ന് പറഞ്ഞ പരിപാടിയിലെത്തി. ഒരു കോടി ഫ്ലവേഴ്സിലെ അത് തെരുവോരങ്ങളിൽ നിന്ന് മണിക്കൂറോളം പാട്ട് പാടാണ് പ്രേക്ഷകർക്ക് വേണ്ടി. അതായത് ജനങ്ങളെ നോക്കി കഴിഞ്ഞാൽ പാട്ട് പാടും. അങ്ങനെ ഒരു കോടിയിലെത്തി. ആ ഒരു കോടിയിൽ നിന്നാണ് ഞാൻ തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടിയത്. അങ്ങനെ തിലകൻ കലാപ്രതിഭാ പുരസ്കാരം കിട്ടി. പിന്നെ വന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിന്നാലാണ് എന്തെങ്കിലും ഗുണമുള്ളതെന്നും പത്ത് പേര് സോഷ്യൽ മീഡിയയിൽ നിന്നാൽ മാത്രമാണ് ഗുണമുള്ളൂ, പത്ത് പേര് വിളിക്കുള്ളൂ, അങ്ങനെയാണ് എന്തെങ്കിലും ആയി തീരുള്ളൂ എന്നുള്ളതാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എല്ലാവരും ലക്ഷ്യം സിനിമ തന്നെയല്ലേ ബായി, ആണല്ലോ? അപ്പൊ ഞാനൊരു കാര്യം പറയാം, സിനിമ മോഹികളോട് ഒരു കാര്യം പറയാം. ഒരു ഒരു സ്ക്രിപ്റ്റായിട്ട് നിങ്ങൾ പോയി നോക്കി, ആ കഥ അല്പെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വേറെ സംവിധാനം ഇറക്കും. അതാണ് നടക്കണത്. അഭിനയിക്കാൻ ചാൻസ് വയ്ക്കുമ്പോൾ പിന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ അവോയ്ഡ് ചെയ്യും. അപ്പൊ എന്താ പറയുക, ചിലവരിപ്പോ നമ്മൾ പണ്ട് ചാൻസ് വെച്ചവർ ഇപ്പൊ കാണുമ്പോൾ ആട്ടായം എന്ന് പറഞ്ഞ് എന്നെ വിളിക്കുമ്പോൾ നമുക്കത് മതി, ആണോ ഇല്ലയോ? അതാണ് ഏറ്റവും വലിയ വിജയമായിട്ട് കാണുന്നത്. അപ്പൊ പിന്നെ വേറെ സൗണ്ട് ഞാൻ ചെയ്യും, മാമുക്കോയ. അദ്ദേഹത്തിന് ചെയ്യുന്നതാണ് എൻ്റെ മാസ്റ്റർ പീസ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ അദ്ദേഹത്തെ മകനായിട്ട് ഇപ്പോൾ സുഹൃത്താണ് നിസാർ മാമുക്കോയ, അപ്പോൾ സിനിമ ഫീൽഡുണ്ട്. അപ്പൊ മാമുക്കോയക്കയുടെ ഒരു മൂന്ന് ഒരു വേഷൻ ഞാൻ ചെയ്യും, അതായത് മൂന്ന് രീതിയിലുള്ള. ഫസ്റ്റ് നമ്മുടെ റാഞ്ചി റാ സ്പീക്കിങ്ങിലെ ആ ഓഫീസിലേക്ക് കയറി ചെല്ലുന്ന സീനുണ്ടല്ലോ, വാലിസ്നാ കള്ളനായിഞ്ചോനെ നീ അവിടെ ഒച്ചിരിക്കുക, കുറച്ചു നേരത്ത് നമുക്ക് തരാനുള്ള പൈസ തന്നില്ലെങ്കിൽ ഓള് കെട്ടി തൂങ്ങിച്ചാവെന്ന് പറഞ്ഞ ആ ഓളാണ് ദൈവത്തോർത്ത് നമുക്ക് പൈസ. അടുത്ത ആഴ്ച വരുമ്പോ എന്റെ പൊന്നു വാലിസ നമ്മൾ കുറച്ച് ആളെ കൂട്ടി വരും. തന്നെ കല്ലാനോ കൊല്ലാനോ ഒന്നും അല്ല മോനെ, നീ പൈസ തന്നില്ലേ നമ്മൾ മയ്യത്തോ നമ്മുടെ മയ്യത്ത് നാട്ടിലെത്തിക്കാനാ വാലിസാ അതാണ് മോനെ. പിന്നെ അതുപോലെ തന്നെ പുള്ളി കൺകെട്ട് എന്ന് പറഞ്ഞ സിനിമ ഉണ്ടാണോ? കൺകെട്ട്, അതിലൊരു ഗുണ്ടയായിട്ട് പിന്നെ സീൻ ചെയ്യാം. ഇങ്ങനെ മുണ്ടൊക്കെ പൊക്കി കുത്തിട്ട് പുള്ളി വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് വെല്ലുവിളിക്കുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണനെ. ധൈര്യമാണെങ്കിൽ ഇറങ്ങി വാ എടാ, നിന്നോടാ പറഞ്ഞ് ഇറങ്ങി വരെ. ഈ കത്തി ഉണ്ടോ മലപ്പുറം കത്തി, ഒറ്റ കുത്താണ്, ഇറങ്ങി വാടാ. അപ്പൊ ജയറാമേട്ടൻ വന്നിട്ട് ഇങ്ങനെ എന്ത് ആരാന്നൊക്കെ ചോദിക്കും. പുള്ളി വിഷയം മാറ്റിയിട്ട് പെട്ടെന്ന് ഇവനാണ് നമ്മുടെ സുഹൃത്താണ്, ഇവനെ തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ കുത്തും, ഞങ്ങളൊക്കെ ഫ്രണ്ട്സാ. അങ്ങനെ കുറെ. പിന്നെ ഏറ്റവും അവസാനം കയ്യടി നേടിയെന്ന് പറഞ്ഞ ഈ സംഭവം ദാസാ വിജയ, നിങ്ങൾ ഗഫൂർക്ക ദോസ്ത് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും പറയണ്ട, ഗഫൂർക്ക ദോസ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, നമ്മൾ അവിടെ ചെന്ന് അറബിളി ചോദിക്കും, അപ്പൊ നിങ്ങൾ പറയാ ഗഫൂർക്ക ദോസ് അസ്സലാമു അലൈക്കും വാലൈക്കും സലാം എന്ന് പറയായി.